ബിസിനെസ്സ് അടുത്ത ലെവലിലേക്ക് വളരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 4 കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഗ്രോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, ഒരു വേറെ ലെവലിലേക്ക് നിങ്ങൾ ബിസിനസ്സിനെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു entrapreneur ആണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം ഒരുപാട് ബിസിനസ്സുകാർ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, അതായത് അത്രയും കാലം കെട്ടിപ്പടുത്തിട്ടുണ്ടാവും. ഈ ഗ്രോത്ത് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് അത് അവിടെയാണ് ശരിക്കുള്ള ഒരു എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് എല്ലാം സംഭവിക്കുക, അല്ലെ? ശരിക്കുള്ള വളർച്ച എന്ന് പറയുന്നത് അവിടെയാണ് സംഭവിക്കുക. ആ ഒരു സ്റ്റേജിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ അവിടെ ഒരു ചെറിയൊരു മിസ്റ്റേക്കിലൂടെ എല്ലാം തകർന്നു പോയി കളയും. അപ്പോൾ ഈ 4 കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോട്ട് ചെയ്യുക. ഇതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം ഏതാണ് എന്നുള്ളത് കൂടെ നിങ്ങൾ കമന്റിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് never lose connection with employees എന്നുള്ളതാണ്. അതായത് ജീവനക്കാരുമായിട്ട് കണക്ഷൻ ഒരിക്കലും ലൂസ് ചെയ്യാതിരിക്കുക. ഇത് പറയാനുള്ള കാരണം എന്താണെന്നറിയാമോ? നമ്മൾ വളരുമ്പോൾ നമ്മൾ പുതിയ പുതിയ ആളുകളെ, കൂടുതൽ കൂടുതൽ ആളുകൾ എടുക്കുന്നുണ്ടാവും. അതായത് നമ്മൾ ഈ ഇനീഷ്യലി നമ്മൾ എടുത്തിരിക്കുന്ന ആളുകളെ നമ്മൾ പേഴ്സണലായിട്ട് ഒന്ന് ഇന്റർവ്യൂ ചെയ്തിട്ടും പേഴ്സണലായിട്ട് ടച്ച് വെച്ചിട്ടും എന്താ പേഴ്സണലായിട്ട് പല ചെയ്തും ചെയ്തിട്ടായിരിക്കും നമ്മൾ എടുത്തിട്ടുണ്ടാവുക. പക്ഷെ വളരുമ്പോൾ നമുക്ക് വേണ്ടി ഈ ജോലിയെല്ലാം ചെയ്യുന്ന ആരായിരിക്കും? നമ്മൾ HR ഡിപ്പാർട്ട്മെന്റിലുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെന്റ് ഹെഡുകളായിരിക്കും, എല്ലാം ആയിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഒരു വലിയ വിഷൻ അവിടെ ഉണ്ടാവും, വലിയൊരു വാല്യൂ സിസ്റ്റം ഉണ്ടാവും. അതെല്ലാം അവിടെ ഡൈല്യൂട്ട് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ ചിലപ്പോൾ ഒരു ജോലി വന്നിട്ടുണ്ട്, ആ ജോലിക്ക് ഒരാളെ ഫില്ല് ചെയ്യണം എന്നുള്ള രീതിയിൽ അവർ ജസ്റ്റ് ഫില്ല് ചെയ്യാനുള്ള ആ ഒരു മെക്കാനിക്കൽ ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ആയിരിക്കും അവിടെ നടക്കുന്നുണ്ടാവുക എംപ്ലോയീസിനെ. പക്ഷെ അതേസമയം ഇവിടെ നിങ്ങൾ ഈ HR manager ആയിക്കോട്ടെ, പ്രൊഡക്ഷൻ മാനേജർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ GM ആയിക്കോട്ടെ, ആരായാലും ശരി, അതായത് മാനുഫാക്ചറിങ് ഹെഡ് ആയിക്കോട്ടെ, ഓപ്പറേഷൻ ഹെഡ് ആയിക്കോട്ടെ, പർച്ചേസ് ഹെഡ് ആയിക്കോട്ടെ, ആര് അല്ല മാർക്കറ്റിംഗ് ഹെഡ് ആയിക്കോട്ടെ, ആരാണെങ്കിലും അവരോട് നിങ്ങൾ കൃത്യമായിട്ട് പറയേണ്ട ഒരു കാര്യം, എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ ജീവനക്കാരുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഞാൻ അത്രയധികം വില കൽപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ആ ഓരോരുത്തരെയും ആ ഒരു രീതിയിൽ തന്നെ എടുക്കണം. അവർക്ക് ഈ കമ്പനിയോട് ഒരു ആത്മബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന ആളുകളാണോ, അല്ല വെറുതെ ഒരു എന്താ പറയുക ഒരു ജോലിക്ക് വരണം എന്ന് പറഞ്ഞ് ജോലിക്ക് വരുന്നവരാണെന്നുള്ള കൃത്യമായി സ്റ്റഡി ചെയ്തിട്ട് വേണം എടുക്കാനുള്ള ഒരു നിർദ്ദേശം അവിടെ നൽകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. SOPയും അതേപോലെ ഞാൻ എപ്പോഴും പറയാറുള്ള KPI and CGL, career growth ladder, ഈ കാര്യങ്ങളും കൂടെ ബന്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾ അവരെ സെലക്ട് ചെയ്യുകയും നിങ്ങൾ മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഈ ജീവനക്കാരെ എല്ലാവരെയും നിങ്ങൾ പേഴ്സണലായിട്ട് മീറ്റ് ചെയ്യുക എന്നുള്ള ഒരു കണ്ടീഷൻ അവിടെ വെക്കുക. അത് നിങ്ങളും അവരും തമ്മിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ അവരെ കെയർ ചെയ്യുന്നുണ്ട് എന്ന എംപ്ലോയീസിന് അറിയുമ്പോൾ അത് തന്നെ അവർക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകും. അത് തന്നെ അവർക്ക് കമ്പനിയോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കാനും ഉതകുന്ന ഒന്നാണ്. ഇത് ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും വളരുമ്പോൾ നടക്കാത്തതൊന്നാണ്. ആ നടക്കാത്തത് കൊണ്ട് തന്നെ അവിടെ ഗ്യാപ്പ് ബിൽഡ് ചെയ്യും. ആ ഗ്യാപ്പ് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അത് ഭാവിയിൽ പല പ്രശ്നങ്ങൾക്കും കാരണമാവും. അപ്പോൾ ഇത് ആദ്യം ശ്രദ്ധിക്കുക.
ഇനി രണ്ടാമത്തെ എന്ന് പറയുന്നത്, പലരും പറയും നമ്മളിപ്പോ എത്ര ചെയ്യുന്നു, 10 കോടി ചെയ്യുന്നുണ്ട് അല്ലേ, അടുത്ത 5 വർഷം കൊണ്ട് നിങ്ങൾ 500 കോടിയായി ചെയ്യണം, അല്ലെങ്കിൽ 300 കോടി ചെയ്യണം, നിങ്ങൾ ഹെലികോപ്റ്ററിൽ വരണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതെല്ലാം പലരും പറയും. പക്ഷെ അപ്പൊ അതിനു വേണ്ടിയിട്ട് ആളുകൾ ചെയ്യുന്ന എന്തായിരിക്കും ബിസിനസ്സുകാര് ഈ അതിഭയങ്കരമായിട്ടുള്ള കുത്തിവെച്ചിട്ടുള്ള വളർച്ച, അതായത് സ്റ്റെറോയിഡ് കുത്തിയിട്ടുള്ള വളർച്ച. ഓക്കെ, ആ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എവിടുന്നെല്ലാം ബാങ്കിൽ നിന്ന് ഓടി കിട്ടുന്നുണ്ട് ആ ഓടിയെല്ലാം മാക്സിമം ലിവറേജ് എടുക്കാൻ നോക്കും. അങ്ങനെ ഒരു മാക്സിമം ഓവർ ഡ്രാഫ്റ്റ് ലിവറേജ് എടുത്തിട്ട് വളർന്നിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് 8 ബ്രാഞ്ച് 10 ബ്രാഞ്ച് കേരളത്തിലും പുറത്തും അതേപോലെ തന്നെ ഇന്ത്യക്കകത്തും പുറത്തുമെല്ലാം ബ്രാഞ്ചുകളെല്ലാം കെട്ടിപ്പടുക്കുന്നുണ്ട്. പക്ഷേ ആ ബ്രാഞ്ച് എല്ലാം തന്നെ കെട്ടിപ്പടുക്കുന്നത് എങ്ങനെയാണ്? ഇതേപോലെ ഓടി മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം കടനെടുത്തിട്ടും എല്ലാം ആണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു പൈസ പോലും വരുന്നുണ്ടാവില്ല. പിന്നെ നിങ്ങളുടെ വളർച്ച മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? നിങ്ങളുടെ ബാങ്കിന് വേണ്ടിയിട്ടായിരിക്കും. ശരിയല്ലേ? ആർക്ക് വേണ്ടിയിട്ടാണ് സമ്പാദിക്കുന്നതെന്ന് ചോദിച്ചാൽ ബാങ്കിന് വേണ്ടിയിട്ടാണ് എന്ന് പറയേണ്ടി വരും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ എക്സസ് ആയിട്ട് ആ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റീസ് എക്സസ് ആയിട്ട് ലിവറേജ് ചെയ്തുകൊണ്ട് വളർന്നിട്ട് യാതൊരു കാര്യമില്ല. അത് എന്നെങ്കിലും ഒരു വലിയൊരു വിപത്തിലേക്കാണ് കൊണ്ടുപോയി എത്തിക്കുക. അതുകൊണ്ട് വളർച്ച എപ്പോഴും സ്റ്റഡി ആയിരിക്കുക എന്നുള്ളതും മാക്സിമം റിസർവ് ഫണ്ട് കൂട്ടാനുള്ള ഒരു വഴിയാണ് നോക്കേണ്ടത്, അല്ലാതെ ഓവർ ഡ്രാഫ്റ്റിന്റെ ലിവറേജ് അല്ല നിങ്ങൾ നോക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം, ഇതാണ് ഏറ്റവും വലിയ കാര്യം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം സൗദിയിലും ദുബായിലും എല്ലാം ബിസിനസ് നടത്താണ്, മലേഷ്യയിലെല്ലാം ബിസിനസ് നടത്താണ്. അപ്പൊ അദ്ദേഹം ഇതേപോലെ ഒരു വളർച്ചയുടെ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ വളർച്ചയുടെ ഘട്ടത്തിലെത്തിയ സമയത്ത് ഓക്കെ, ഈ അടുത്ത ലെവലിലേക്ക് വളരണമെന്നുണ്ടപ്പോൾ അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് എന്താണ് ഫണ്ടും കൂടി ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് കരുതി അങ്ങനെ അദ്ദേഹം ഒരു 1-2 ഇൻവെസ്റ്റേഴ്സിനെ കൂടെ കൂട്ടി. ആ ഇൻവെസ്റ്റേഴ്സിനെ കൂടെ കൂട്ടിയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ വന്ന ഇൻവെസ്റ്റർ ഓക്കെ നല്ല ഇന്റൻഷനോട് കൂടിയിട്ടല്ല ആ സ്ഥാപനത്തിനകത്തേക്ക് വന്നത്. അതായത് എല്ലാം ചുരുക്കി പറഞ്ഞ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു 2 കൊല്ലം കൊണ്ട് ആ ഇൻവെസ്റ്റർ ഈ ബിസിനസ്സിനെ മുഴുവൻ എടുത്തുകൊണ്ട് പോയി. ഇയാൾക്ക് വേറെ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സ്വന്തമായിട്ട് വേറൊരു സ്ഥാപനം ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. പക്ഷേ ഈ ഒരു പുതിയ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു പാർട്ട്ണറിനെ കൊണ്ടുവരുന്നതിന് മുമ്പ് ഈ ഡ്യൂ ഡിലിജൻസ് എന്ന് പറയും. ഡ്യൂ ഡിലിജൻസ് എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? അതായത് ഇഴകീറി പരിശോധിക്കുക, ആ പാർട്ട്ണറുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, വരാൻ പോകുന്ന ഇൻവെസ്റ്റർ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അയാളുടെ പൈസ മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ, അയാളുടെ ട്രാക്ക് റെക്കോർഡ് എന്താണ്, അയാളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളതെല്ലാം 2-3 സിറ്റിംഗ് ഇരുന്നിട്ടായാലും അതേപോലെ തന്നെ ഒരു എന്താ പറയുക ഒരാളെ വെച്ചിട്ട് അന്വേഷിച്ചിട്ടായാലും അത് ചെയ്യുക എന്നുള്ളത് വളരെ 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 പ്രധാനമാണ്.
ഇത് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറയുന്ന പോലെ ഈ പുതിയതായിട്ടൊരു ഇൻവെസ്റ്റർ വരും. അയാൾക്കറിയാം, അയാൾ പ്ലാനോട് കൂടിയിട്ടാണ് വരുന്നുണ്ടാവുക. ഓക്കെ, അയാൾ എന്ത് ചെയ്യും? കൂളായിട്ട് ഇവിടെ വരും, നിങ്ങളുടെ കൂടെ കൂട്ടുകൂടും, നിങ്ങളോട് ഇങ്ങനെ സ്നേഹിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, നിങ്ങളാണ് എൻ്റെ എല്ലാം എന്നുള്ള രീതിയിൽ സ്നേഹിക്കും. ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ അവർക്കത് എല്ലാം പറിച്ചുകൊണ്ട് പോകാൻ പറ്റിയ സമയമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരാ ബിസിനസ്സും കൊണ്ട് പോയിക്കളയും. നമ്മൾ ഇത്രയും കാലമായിട്ട് കെട്ടിപ്പടുത്തതെല്ലാം വർഷക്കണക്കായിട്ട് ബിൽഡ് ചെയ്ത ബിസിനസ് ആയിരിക്കും. അത് അവരെടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാവും ആലോചിച്ച് നോക്കും. അപ്പൊ ആ സ്ഥിതിവിശേഷം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഡ്യൂ ഡിലിജൻസ് നിർബന്ധമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് അതിൽ യാതൊരു വിധമായ കരുണ, യാതൊരുവിധ മാറ്റം ഉണ്ടാകരുത്, ആരെന്ത് വിചാരിക്കുമെന്നുള്ളതൊന്നും ചിന്തിക്കരുത്. ഇത് നിങ്ങൾ ചെയ്തേ തീരൂ. പിന്നെ നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, എവിടെയെല്ലാം പറ്റുമോ അവിടെയെല്ലാം ഓട്ടോമേഷൻ കൊണ്ടുവരിക. അതായത് ഓട്ടോമേഷൻ കൊണ്ടുവരാന്ന് വെച്ചാൽ പല കാര്യങ്ങളും നിങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾ ഇല്ലെങ്കിലും ചെയ്യാൻ പറ്റുന്ന ചിലതെല്ലാം നിങ്ങൾ തന്നെ വേണം. മനസ്സിലായില്ലേ? അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ഷൻ വിത്ത് എംപ്ലോയീസ് എന്ന് പറഞ്ഞ പോലെ കണക്ഷൻ വിത്ത് കസ്റ്റമേഴ്സും വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലേ? വിത്ത് കസ്റ്റമേഴ്സ് വിത്ത് സപ്ലൈസ് എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോഴെല്ലാം ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും ഓട്ടോമേറ്റഡ് മെസ്സേജിങ്ങും ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ആൻസറിങ് കോൾസും എല്ലാം വരുന്നത്. അത് ഒരു കാര്യം ഉറപ്പാണ്, അത് തീർച്ചയായിട്ടും നിങ്ങളും കസ്റ്റമറും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലാണ് ഉണ്ടാക്കുക. ചില സമയത്ത് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആണ് അല്ലേ? ശരിയല്ലേ? നമുക്കൊരു അത്യാവശ്യമായിട്ട് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഒരു വാട്സപ്പിലോട്ട് മെസ്സേജ് അയച്ചാൽ ശരി, അതിന്റെ മറുപടി വരുന്നതെല്ലാം തന്നെ ചാറ്റ് ബോട്ടിന് മറുപടിയാണ് വരുന്നതെന്ന് വെച്ചാൽ അത് വലിയൊരു ടെൻഷനിലേക്ക് കൊണ്ടുപോകും അല്ലേ? അതുകൊണ്ട് നിങ്ങൾ എൻഷുർ ചെയ്യേണ്ട കാര്യം എന്താണ്? ഒരു പ്രത്യേക ഈ നേരത്തെ പറഞ്ഞ ആ connection, not never lose connection with employees എന്ന് പറഞ്ഞ പോലെ never lose connection with on customers. അത് വളരെ വളരെ പ്രധാനമായിട്ടുള്ള കാര്യം കൂടിയാണ്. അപ്പൊ അത് കൂടാതെ തന്നെ ഓട്ടോമേഷൻ ചെയ്യാം. ഓട്ടോമേഷൻ എവിടെയെല്ലാമാണ് ഓട്ടോമേഷൻ ചെയ്യുക അവിടെയെല്ലാം ഓട്ടോമേറ്റ് ചെയ്തുകൊണ്ട് SOPക്ക് നല്ല പ്രാധാന്യം നൽകുക. ഓക്കെ, SOPക്ക് നല്ല പ്രാധാന്യം നൽകി കഴിയുന്നതും എന്താ ചെയ്യുന്നത്, I do we do you do എപ്പോഴും പറയാനുള്ളതാണ്. I do we do you do. ആദ്യം ഞാൻ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെ ചെയ്യണമെന്ന്, നീ അടുത്ത് ചെയ്യുമ്പോൾ ഞാൻ കൂടെ ഇരുന്ന് നോക്കാം. അതാണ് we do എന്ന് പറയുന്നത്. അത് മൂന്നാമത്തെ you do എന്ന് പറയുന്നത് നീ ചെയ്, ആദ്യം ചെയ്, എങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ നോക്കിയിട്ട് നിന്നെ ഫ്രീ ആയിട്ട് വിടാം. ആ രീതിയിൽ I do we do you do എന്നുള്ള സിസ്റ്റം കൂടെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് SOPയും കൂടെ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ നിങ്ങളുടെ അഭാവത്തിലും ബിസിനസ് നല്ല രീതിയിൽ വളർന്നു പോകും. പക്ഷെ എല്ലാവിടെയും വേണ്ട എന്താണ്, ഒരു ചെക്ക് പോയിന്റ് തീർച്ചയായിട്ടും വേണം. എല്ലാം പൂർണ്ണമായിട്ടും വിടുകയല്ല, എല്ലാവിടെയും കൃത്യമായിട്ടൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് മാസത്തിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ഒരു പ്രാവശ്യമോ എല്ലാം റിവ്യൂ ചെയ്യുന്ന റിവ്യൂ മെക്കാനിസം എത്രമാത്രം നിങ്ങൾക്ക് സ്ട്രോങ് ആക്കാൻ കഴിയുമോ അത്രയും സ്ട്രോങ് ആക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ വളർച്ചയ്ക്ക് യാതൊരു വിധമായ തടസ്സവും ഉണ്ടാവില്ല. ഈ പറഞ്ഞ 4 കാര്യങ്ങൾ എന്ന് പറയുന്ന 4 പില്ലേഴ്സാണ്.
ഈ 4 പില്ലേഴ്സിൽ ഏതെങ്കിലും ഒരു പില്ലറെങ്കിലും നിങ്ങളുടെ വീക്കായി, ഞാൻ പറഞ്ഞല്ലാതെ കുറച്ച് വീക്ക് ആവുകയാണെങ്കിൽ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കും. അതുകൊണ്ട് ഈ 4 പില്ലേഴ്സിനെ ഇത് ശ്രദ്ധിക്കുക. ഇതിനേതെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയില്ല, അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഒരു അഡ്വൈസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റിൽ നിങ്ങൾക്ക് just "I want to talk" എന്ന് മാത്രം ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. അതുമല്ലെങ്കിൽ എന്താ പറയാ, നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമന്റിൽ തന്നെ തരൂ. എന്നെ കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. കാരണം വളരുന്ന സമയത്തിൽ ഒരു നല്ലൊരു മെന്റർ അല്ലെങ്കിൽ നല്ലൊരാൾ ഗൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ നല്ലൊരാൾ പറഞ്ഞു തരാനുണ്ടെങ്കിൽ നിങ്ങളുടെ വളർച്ചയ്ക്ക് വേഗം കൂടും, പരാജയങ്ങൾ ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പൊ ഒരു കാര്യം മറക്കല്ലേ, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. Okay, thank you so much for watching. So നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.